2 ദിവസം മുന്നേ കേരളത്തിലെ പ്രമുഖ മാധ്യമത്തിൽ ഒരു വാർത്ത വന്നിരുന്നു, കൊച്ചിയെ കേന്ദ്രീകരിച്ച്. അവിടെ സ്ത്രീകൾ ഉൾപ്പെടെ കോളേജ് വിദ്യാർത്ഥികളടക്കം മറ്റ് തൊഴിലെടുക്കുന്നവരടക്കം ശരീര വിൽപ്പനയ്ക്കായി ഇറങ്ങുന്നു എന്നുള്ളതിൻ്റെ ഞെട്ടിപ്പിക്കുന്ന വാർത്ത പുറത്തു വന്നതാണ്. ഇതിൽ ഫ്രണ്ട്സ് വിത്ത് ബെനിഫിറ്റ് എന്ന് പറയുന്ന ഒരു വിഭാഗം, അതുപോലെ ചുമ്മാ തമാശയ്ക്കായി ജോളിക്കായി ഈ പോക്കറ്റ് മണിക്ക് വേണ്ടി ശരീരം വിൽപ്പനയ്ക്ക് ഇറങ്ങുന്ന മറ്റൊരു വിഭാഗം, അതുപോലെ തന്നെ ഇതിൽ സ്ത്രീകളും പുരുഷന്മാരുമുണ്ട്. അതായത് ഇതിനൊക്കെ ചേർന്നൊരു ആപ്ലിക്കേഷൻ, അതുപോലെ വാട്സപ്പ് ഗ്രൂപ്പ്, ടെലഗ്രാം ഗ്രൂപ്പ്, അങ്ങനെ തുടങ്ങി സോഷ്യൽ മീഡിയകളുടെ സഹായത്തോടെയാണ് ഇവർ ഇത് നടത്തുന്നത്. ഇതിൽ പ്രായമായവർ മുതൽ ചെറുപ്പക്കാർ വരെയുണ്ട്, ഇതിൽ കൗമാരപ്രായക്കാർ വരെയുണ്ട്, ഒപ്പം സ്കൂൾ വിദ്യാർത്ഥിനികളും ഉണ്ട് എന്നുള്ളതാണ് പുറത്തു വരുന്ന ഞെട്ടിക്കുന്ന വിവരങ്ങൾ. ഇതിൻ്റെ എല്ലാം കാരണമെന്നത് പണത്തിനായി, ആഡംബര ജീവിതത്തിനായി, ലഹരിക്കായി വേണ്ടി മാത്രമായി സ്വന്തം ശരീരം പോലും വിൽപ്പനയ്ക്ക് വെക്കുന്ന സ്ത്രീകളും പുരുഷന്മാരും ഉണ്ടാകുന്നു എന്നുള്ളതാണ് കൊച്ചിയെ സംബന്ധിച്ച് ഞെട്ടിപ്പിക്കുന്നൊരു വാർത്ത. കൊച്ചിയുടെ തന്നെ മേഖല എടുത്താൽ അവിടെ ഇപ്പോൾ അത് പരസ്യമായി രഹസ്യമായി മാറുന്നു എന്നുള്ളതാണ് ആശ്ചര്യപ്പെടുത്തുന്ന ഒരു കാര്യം. കൊച്ചിയുടെ കൗമാരവും യുവത്വവും ലഹരിയുടെ നീരാളിപ്പിടിയിൽ അമർന്നിരിക്കുകയും പോലീസ്, എക്സൈസ് തുടങ്ങിയവരുടെ നടപടികളെല്ലാം ഇതിൻ്റെയൊക്കെ ശക്തി കുറഞ്ഞു എന്നുള്ളൊരു ആക്ഷേപം കൂടി നിലനിൽക്കുന്നുണ്ട്. പൊതു തെരഞ്ഞെടുപ്പിന് മുമ്പ് കൊച്ചിയിൽ പോലീസ് ലഹരി സംഘത്തിനെതിരെ ശക്തമായ നടപടി സ്വീകരിച്ചിരുന്നു. അന്ന് കൊച്ചി കേന്ദ്രീകരിച്ച് പലയിടങ്ങളിലായി ഏതാണ്ട് രണ്ടാഴ്ചക്കിടെ 30ഓളം ലഹരി കേസുകളാണ് പിടികൂടിയത്. മറ്റ് സ്റ്റേഷനുകളിലും ലഹരിക്കെതിരെ കടുത്ത നടപടികൾ ഉണ്ടായിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ സ്ഥലം മാറിയതോടെ ലഹരി സംഘം വീണ്ടും ശക്തമാകുന്ന സാഹചര്യമാണുള്ളത്. മട്ടാഞ്ചേരി അസിസ്റ്റന്റ് കമ്മീഷണർ KR മനോജിന്റെ നേതൃത്വത്തിൽ ഒരു ദിവസം ക്രിമിനൽ സംഘത്തിനെതിരെ നടത്തിയ നടപടികൾ തുടരുന്നുണ്ടെങ്കിലും നിരന്തര ജാഗ്രത വേണമെന്ന ആവശ്യവും അവിടെ ശക്തമാകുന്നുണ്ട്. പോലീസും എക്സൈസും അവർക്ക് കഴിയുന്ന വിധത്തിൽ ലഹരി മാഫിയകളെ നേരിടുന്നുണ്ടെങ്കിലും പിടിച്ചു നിർത്താൻ കഴിയാത്ത അവസ്ഥയാണ് അവിടെ നിലനിൽക്കുന്നത്. പുറത്തുനിന്ന് വ്യാപകമായ തോതിലാണ് കൊച്ചിയിലേക്ക് ലഹരികൾ പാഞ്ഞെത്തുന്നത്. കഞ്ചാവിന് പുറമെ പുതുതലമുറകളുടെ ലഹരിയായ MDMA, heroin, hashish, അതുപോലെ മെത്താഫെറ്റമിൻ തുടങ്ങി ഒട്ടനവധി മരുന്നുകളും കൊച്ചിയിൽ വിപുലമായ തോതിൽ എത്തുന്നുണ്ട് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. ബാംഗ്ലൂരു, തമിഴ്നാട്, മുംബൈ, പോണ്ടിച്ചേരി, ആസാം തുടങ്ങിയിടങ്ങളിൽ നിന്നാണ് ലഹരി കൊച്ചിയിലേക്കും സമീപ പ്രദേശങ്ങളിലേക്കും വ്യാപകമായി എത്തുന്നത്. ഇടുക്കിയിൽ നിന്നും കഞ്ചാവും എത്തുന്നുണ്ട്. കുമ്പളങ്ങിൽ ചീന വലകളിലും മറ്റും ജോലിയെടുക്കുന്ന വലിയ വിഭാഗം ഇതര സംസ്ഥാനക്കാരും ലഹരി ഉപയോഗിക്കുന്നവരും വിൽപ്പന നടത്തുന്നവരുമാണ്. യുവാക്കൾക്കും കൗമാരക്കാർക്കും ലഹരി എത്തിച്ചു കൊടുക്കുന്നവർക്ക് ഇവർക്കും വലിയ പങ്കുണ്ടെന്നാണ് പുറത്തു വരുന്ന വിവരങ്ങളെല്ലാം. ഇതര സംസ്ഥാനക്കാരുടെ കൃത്യമായ വിവരങ്ങൾ അധികൃതരുടെ കൈവശമില്ല എന്നതും ഇവർക്ക് ഗുണകരമായി മാറുന്നുമുണ്ട്. 14 വയസ്സ് മുതൽ 17 വരെയുള്ള കൗമാരക്കാരാണ് ഇവരുടെ എല്ലാം പ്രധാന ലക്ഷ്യം. ആദ്യം ഹാൻസ് പോലുള്ള പദാർത്ഥങ്ങൾ തുടങ്ങി പിന്നീട് ലഹരി സംഘം സൗജന്യമായി നൽകുന്ന കഞ്ചാവ് ഉപയോഗിച്ച് തുടങ്ങുന്ന ഇവർ കാലക്രമേണ ഇവയുടെ വിൽപ്പനക്കാരായും കാരിയറായും മാറുന്ന സാഹചര്യമാണുള്ളത്.
മുന്നിൽ വന്ന് വീഴുന്നവരെ പിടികൂടുക എന്ന രീതിയാണ് കുറെ നാളായി നടക്കുന്നത്. അതിനാൽ അന്വേഷണ ഏജൻസികൾക്ക് എത്തിപ്പിടിക്കാൻ പറ്റാത്ത ഉയരങ്ങളിലേക്ക് ലഹരി മാഫിയ പടർന്നു കയറുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. മാഫിയയുടെ നീരാളിപ്പിടുത്തത്തിൽ അമർന്ന കൊച്ചിയിൽ പുതുവത്സരാഘോഷങ്ങൾക്കുള്ള പാർട്ടികൾ ഇപ്പോഴേ അണിയറയിൽ സജീവമായിരിക്കും. ലഹരി മാഫിയയുടെ ഇഷ്ട ലൊക്കേഷനായി മാറിയ കൊച്ചിയിൽ പിടിക്കപ്പെടാനുള്ള സാധ്യത കുറവാണെന്നാണ് ഈ രംഗത്തുള്ളവരുടെ വിലയിരുത്തൽ. അതിനൊത്ത സങ്കേതങ്ങൾ ഒരുപാടുണ്ടെന്നാണ് കൊച്ചിയിൽ ആകർഷകമാകുന്ന ഒരു പ്രത്യേകത. വലിയ ഹോട്ടലുകൾ അരങ്ങേറുന്ന റേവ് പാർട്ടികൾ ഇന്ന് ഫ്ളാറ്റുകളിലേക്കൊക്കെ മാറിയിരിക്കുന്നു. അതായത് ഹോട്ടലുകളിലേക്ക് മാത്രമുണ്ടായിരുന്ന DJ party, rave party അതുപോലുള്ള സംഭവങ്ങളെല്ലാം ഇന്ന് ഓരോരോ ഫ്ളാറ്റിലേക്കും ഇൻഡിവിജ്വൽ വീടുകളിലേക്കും വരെ മാറിയിരിക്കുന്നു. ചുരുക്കം ചിലരിൽ ഒതുങ്ങുന്ന ഈ പാർട്ടികളിൽ ഉന്നതരുടെയും സിനിമാ ലോകത്തുള്ളവരും വരെ സാന്നിധ്യം വരെ ഉണ്ടാകുന്നുണ്ട്. ന്യൂജൻ ലഹരിയുടെ ഉന്മാദത്തിൽ ഒരു രാത്രി കഴിഞ്ഞു വീഴുമ്പോൾ അല്ലെങ്കിൽ ഒരു രാത്രി കഴിഞ്ഞു പോകുമ്പോൾ ലക്ഷങ്ങളുടെ ഇടപാടാണ് പലയിടങ്ങളിലായി പൊടി പിടിക്കപ്പെടുന്നത്. നിരോധനവും ബോധവൽക്കരണവും ഒരു ഭാഗത്ത് നടക്കുമ്പോഴും മയക്കുമരുന്ന് ഉപയോഗവും അതുവഴിയുള്ള കുറ്റകൃത്യങ്ങളും സംസ്ഥാനത്ത് വർദ്ധിച്ചു വരികയാണ്. ഇതിനൊക്കെ പ്രധാനമായി എടുത്തു പറയേണ്ടത് നമ്മുടെ സർക്കാരിനെ തന്നെയാണ്. പിണറായി സർക്കാർ അധികാരത്തിൽ കയറിയതിനു ശേഷം സംസ്ഥാനത്തുണ്ടാകുന്ന ലഹരി ഒഴുക്കിന് യാതൊരു തടസ്സവുമില്ലാത്ത രീതിയിലാണ് ഒഴുകുന്നത്. ഈ ലഹരിയുമായി ബന്ധപ്പെട്ട് ശരീര കച്ചവടം ഉണ്ടാകുന്നു, അതുപോലെ ഗുണ്ടാ സംഘങ്ങൾ ഇറങ്ങുന്നു, കൊലപാതകങ്ങൾ ഉണ്ടാകുന്നു, കൊട്ടേഷൻ പ്രവർത്തനങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെ ലൈംഗിക തൊഴിലാളികൾ അത് വേറെയാണ് കേട്ടോ. ലൈംഗിക തൊഴിലാളികൾ എന്നുള്ളത് തൊഴിലെടുത്ത് ജീവിക്കുന്ന ഇവർ ടൈം പാസിനായി അതുപോലെ പോക്കറ്റ് മണിക്കായി ആഘോഷിക്കാനായി വൈബെന്ന് പറഞ്ഞുകൊണ്ടൊക്കെയാണ് ശരീരം വിൽപ്പനയ്ക്ക് തന്നെ വെക്കുന്നത്. ഇതിന്റെയൊക്കെ പ്രധാന ഉദ്ദേശം എന്നത് പണവും ലഹരി വസ്തുക്കളും മാത്രമാണ്. ലഹരി മരുന്നുകൾക്ക് അടിമപ്പെട്ടവരാണ് അടുത്ത കാലത്തുണ്ടായ പ്രധാന ക്രിമിനൽ കേസുകളിലെല്ലാം പ്രതികൾ. മദ്യവും കഞ്ചാവും വഴിമാറിയതോടെ സിന്തറ്റിക് ലഹരി മരുന്നുകളാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് പല മാർഗങ്ങളിലൂടെ എത്തുന്ന ഇവയുടെ പ്രധാന വിപണന കേന്ദ്രമായി കേരളം മാറിയിരിക്കുന്നു, കൊച്ചി മാറിയിരിക്കുന്നു. കേരളത്തിലേക്ക് എത്തുന്ന അന്യസംസ്ഥാന തൊഴിലാളികളും ലഹരി മരുന്ന് വിപണിയുടെ കണ്ണുകളിലാണ്. ഒരു കാലത്ത് വിദേശങ്ങളിലേക്ക് മയക്കുമരുന്ന് കടത്തുന്നതിന്റെ ഇടത്താവളമായിരുന്ന കേരളം ഇന്ന് ലഹരി മരുന്ന് ഉപയോഗിച്ചതിന്റെ അല്ലെങ്കിൽ ഉപയോഗത്തിന്റെയൊക്കെ ഹബ്ബായി മാറിയിരിക്കുകയാണ്. ആന്ധ്രയുടെ വടക്കൻ മേഖലകളിൽ നിന്നും ഒഡീഷയിൽ നിന്നുമൊക്കെയാണ് തമിഴ്നാട് വഴിയാണ് കേരളത്തിലേക്ക് ലഹരി മരുന്ന് എത്തുന്നത്. കേരളത്തിലേക്ക് ലഹരി മരുന്ന് എത്തുന്നത് തടയാൻ കഴിഞ്ഞില്ലെങ്കിൽ അന്താരാഷ്ട്ര ലഹരി മരുന്ന് കടത്ത സംഘങ്ങളും ഭീകരപ്രവർത്തകരും തമ്മിലുള്ള ബന്ധം തിരിച്ചറിയാനാവാതെ പോവുകയും ചെയ്യും. വൻതോതിൽ ലഹരി മരുന്ന് എത്തുന്നത് തടയേണ്ടി വരുന്നത് പോലീസാണ്, അല്ലെങ്കിൽ തടയിടേണ്ടതും പോലീസാണ്. എക്സൈസ് വിഭാഗങ്ങൾക്ക് അധിക ഭാരം നൽകുന്നുമുണ്ട് എന്നാണ് പോലീസും അതുപോലെ എക്സൈസും അതുപോലെ സർക്കാരും പറയുന്നത്. കേരളത്തിൽ വൻതോതിൽ ലഹരി മരുന്നുകൾ സ്ഥിരമായി പിടികൂടുന്നുണ്ട്. പക്ഷേ എന്നാൽ ഇതിന്റെയൊക്കെ കണ്ണികൾ അന്യ സംസ്ഥാനത്തേക്ക് വ്യാപിച്ചിരിക്കുന്നതിനാൽ പലപ്പോഴും അന്വേഷണം വഴിമുട്ടുന്നു എന്നാണ് പറഞ്ഞത്. ഇപ്പോ ഈ അടുത്ത കാലത്താണ് ഏതാണ്ട് 500 കിലോയോളം കഞ്ചാവ് പിടിക്കപ്പെടുന്നത്. അതുപോലെ വലിയ തരത്തിൽ MDMA kilo കണക്കിന് പിടിക്കുന്നത്. പക്ഷെ ഇതിന്റെയൊക്കെ തുടക്കം എവിടുന്നാണോ ഉത്ഭവം എവിടുന്നാണെന്നോ ഒന്നും അറിയുന്നില്ല. അന്വേഷണം വഴിമുട്ടി പോകുന്ന സാഹചര്യമാണത്. ഇതിൽ അറിഞ്ഞോ അറിയാതെയോ രാഷ്ട്രീയക്കാരും സർക്കാരും ഇതിന് പിന്തുണ നൽകുന്നുമുണ്ട്. ഒരാളെ പിടിച്ചാൽ അതുവഴി ഇവർക്ക് എവിടെ നിന്ന് കിട്ടി എവിടെ നിന്ന് കിട്ടും ചോദിച്ചു പോയാൽ തന്നെ ഒരു വലിയ കണ്ണികളെ അല്ലെങ്കിൽ വലിയ റാക്കറ്റിനെ തന്നെ പിടിക്കാൻ പറ്റുന്ന നമ്മുടെ നാട്ടിൽ ഒരുപക്ഷെ പോലീസ് വിഭാഗമൊക്കെ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നു എന്ന് സ്വയം പറഞ്ഞ് നടക്കുന്ന ഈ കാലഘട്ടത്തിൽ പോലും 1 ഗ്രാം 2 ഗ്രാം MDMA നടക്കുന്നവരെ അല്ലെങ്കിൽ കഴിക്കുന്നവരെ ഉപയോഗിക്കുന്നവരൊക്കെ പിടിക്കുന്നല്ലാതെ അതിന് മേലേക്ക് സർക്കാരോ പോലീസോ അന്വേഷണ ഏജൻസികളോ എത്തുന്നില്ല എന്നുള്ളതാണ് വിചിത്രമായൊരു കാര്യം. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പോലീസിന്റെ സഹായമില്ലാതെ യഥാർത്ഥ കുറ്റവാളികളെ കണ്ടെത്താൻ കഴിയില്ല എന്ന് മറ്റൊരു വിഭാഗവും പറയുന്നുണ്ട്. ലഹരി ഉപയോഗത്തിനപ്പുറം ഭീകര പ്രവർത്തനങ്ങളിലേക്ക് വണ്ടുകെട്ടാൻ തള്ള മാർഗമായി മയക്കുമരുന്ന് കടത്ത് മാറുന്നത് രാജ്യസുരക്ഷയാണ് ബാധിക്കുക എന്നുള്ളത് പ്രധാനമായ ഒരു കാര്യമാണ്. ലഹരി മരുന്ന് ഉപയോഗിച്ചാൽ മദ്യത്തെ പോലെ വേഗത്തിൽ കണ്ടെത്താനാകില്ല എന്നതാണ് പോലീസിനെയും എക്സൈസിനെയും വലയ്ക്കുന്നത്. ഗുജറാത്ത് ഉൾപ്പെടെയുള്ള ചില സംസ്ഥാനങ്ങളിൽ ലഹരി മരുന്നുകളുടെ ഉപയോഗം തിരിച്ചറിയുന്ന കിറ്റുകളുണ്ട്. സിന്തറ്റിക് മയക്കുമരുന്നുകളുടെ ഉപയോഗം ഈ കിറ്റിലൂടെ അറിയാൻ കഴിയും. ഈ കിറ്റുകൾ കേരളത്തിൽ പ്രചാരത്തിൽ എത്തിയിട്ടില്ല എന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ ഇത് വാങ്ങാനോ ഇതിനു വേണ്ട നടപടി ചെയ്യാനോ സർക്കാർ തയ്യാറാവുന്നില്ല, എക്സൈസ് വകുപ്പ് തയ്യാറാവുന്നില്ല, പോലീസ് വകുപ്പും തയ്യാറാകുന്നില്ല. പേരിന് മാത്രം ഏതാനും കിറ്റുകൾ അടുത്ത കാലത്ത് എക്സൈസിന് ലഭ്യമാക്കിയിട്ടുണ്ട്. മാരകമായ മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്നവരാണ് കൊട്ടേഷൻ സംഘങ്ങളിലെ ഭൂരിഭാഗം ആൾക്കാരും. ലഹരി മരുന്ന് പിടികൂടിയാൽ ശക്തമായ കുറ്റങ്ങൾ ചുമത്താൻ നിയമമുണ്ടെങ്കിലും അന്വേഷണങ്ങൾ കൃത്യമായ ഉറവിടങ്ങളിലേക്ക് എത്തുന്നില്ല എന്നതാണ് വാസ്തവം. കാരിയർമാരായിരിക്കും പ്രധാനമായും പിടിയിലാകുന്നത്. ഉറവിടം തേടിയുള്ള അന്വേഷണം പാതി വഴി നിൽക്കുകയാണെന്നാണ് സമീപകാലത്തുണ്ടായ പല സാഹചര്യങ്ങളും പല സംഭവങ്ങളും നമ്മളിന്ന് മനസ്സിലാക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിലും രാജ്യങ്ങളിലും എത്തുന്ന അന്വേഷണങ്ങൾക്ക് ചില പരിമിതികളുമുണ്ട്. അതിനെ തരണം ചെയ്താൽ മാത്രമേ കേരളത്തിലേക്കുള്ള ലഹരി മരുന്നുകളുടെ ഒഴുക്ക് നിലയ്ക്കുകയുള്ളൂ, നിലയ്ക്ക് നിർത്താൻ കഴിയുകയുള്ളൂ. വിവിധ ഏജൻസികളുടെ സംയുക്ത ഓപ്പറേഷനാണ് ഫലപ്രദമായൊരു പ്രധാന മാർഗമെന്ന് പറയുന്നത്. നേരത്തെ സ്വർണ്ണക്കടത്ത് പിടികൂടാനുള്ള ഏജൻസികളുടെ സംയുക്ത ഓപ്പറേഷൻ വിജയം കണ്ടിരുന്നു. പോലീസ്, എക്സൈസ്, കേന്ദ്ര narcotic control bureau, narcotic cell എന്നിവയുടെ സംയുക്തമായ അന്വേഷണം നടത്തേണ്ട സമയം ഇതിനോടകം തന്നെ അതിക്രമിച്ചിട്ട് പോലും ഇവരാരും ചൂണ്ടുവിരൽ പോലും അനക്കുന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ലഹരി സംഘത്തെ സഹായിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്നും രാത്രിയിലും പകലിലും വാഹന പരിശോധനയും ബോധവൽക്കരണവും പിടിക്കപ്പെടുന്ന വാഹന ഉടമകളുടെ ലൈസൻസ് വരെ റദ്ദാക്കുന്ന നടപടി ഉൾപ്പെടെ വേണമെന്നാണ് ആവശ്യമുയരുന്നത്. ഇത്തരം കേസുകളിൽ കോർഡിനേഷന്റെ അഭാവമാണ് മുഖ്യപ്രതികളെ പിടികൂടാനുള്ള പ്രധാന തടസ്സം. അവർ പുതിയ കാരിയർമാരിലേക്ക് കണ്ടെത്തി മയക്കുമരുന്ന് വിപണനം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഒരു തലമുറയാണ് മാരകമായ രാസലഹരിയിൽ എരിഞ്ഞു തീരുന്നത്. ഒരു ദേശത്തിന്റെ ഭാവി കൂടിയാണ് എരിഞ്ഞില്ലാണ്ടാകുന്നത്. എന്നിട്ടും ഈ ചവട്ടുകുട്ടലേക്ക് വലിച്ചെറിയപ്പെടുന്നത് വരുന്ന തലമുറയുടെ ശോഭനമായ ഭാവിയാണ്.
നമ്മളിൽ പലരും നമ്മുടെ മക്കൾ, നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ കുഞ്ഞുമക്കൾ അടക്കമുള്ളവർ ഈ ലഹരിയിലേക്ക് പോകുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ വീടിനകത്ത് ഒതുങ്ങിക്കൂടിയിരുന്ന് കരയുന്ന ഒരു വിഭാഗം അമ്മമാരുണ്ടാകുന്നു. അതുപോലെ നമ്മുടെ സഹോദരങ്ങൾ വഴിതെറ്റി പോകുന്ന കണ്ടിട്ട് നിസ്സഹായരായി നോക്കി നിൽക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നു. കുട്ടി ക്രിമിനൽസ് വരെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നാം ആലോചിക്കണം, നാളെയുടെ വാഗ്ദാനങ്ങളാണ് ഇങ്ങനെ ലഹരിയിൽ നശിച്ച് നീറി ഇല്ലാണ്ടായി പോകുന്നത്. ഈ ലഹരിക്കായി ശരീരം വിൽപ്പനയ്ക്ക് വെക്കുന്നത് സ്കൂൾ കുട്ടികളടക്കമാണ്. ഇവിടെ വലിയ തരത്തിൽ പുരോഗമനമെന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യുന്നത് സംഘം ചേർന്നുള്ള ലൈംഗിക വേഴ്ച, അതുപോലെ ഗാങ് ബാങ് എന്ന് മോഡേൺ രീതിയിൽ പറയുന്ന ലൈംഗികമായി ബന്ധപ്പെട്ട പല സംഭവങ്ങളും, അതിക്രൂരമായ ലൈംഗിക സംഭവങ്ങൾ വരെ നടക്കുന്നുണ്ട്. ഇവിടെ ഒന്നിൽ കൂടുതൽ ആൾക്കാരുമായി ബന്ധപ്പെടുന്ന സംഭവങ്ങൾ ഉണ്ടാകുന്നു. ഒരു സ്ത്രീയും ഒട്ടനവധി പുരുഷന്മാരുമായി ഉണ്ടാകുന്നുണ്ട്. അതുപോലെ ഒരു പുരുഷനും ഒട്ടനവധി സ്ത്രീകളുമായി ഉണ്ടാകുന്നവരെ കൊച്ചിയിൽ നടക്കുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന കാര്യങ്ങൾ. ഇതിൽ എന്നാൽ പലതും പുരോഗമനത്തിന്റെ പേരിൽ ആരും മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് കാര്യം. പുരോഗമനം എന്നത് മക്കളെ ഇതൊന്നും അല്ല. പുരോഗമനം ഒരിക്കലും ശരീരം പങ്കുവെക്കുന്നതോ ലഹരി ഉപയോഗിക്കുന്നതോ അല്ല എന്നുകൂടി നമ്മുടെ തലമുറ, പുതുതലമുറ മനസ്സിലാക്കേണ്ടതാണ്. അങ്ങനെ മനസ്സിലാക്കിയില്ലെങ്കിൽ നശിച്ചു പോകുന്നത് നിങ്ങളുടെ ജീവനും ജീവിതവുമാണ്. നിങ്ങളുടെ ഭാവി പോലും ഇല്ലാണ്ടാകുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. പുരോഗമനം ഉണ്ടാകണം, അതുപോലെ തന്നെ നമുക്ക് നല്ല രീതിയിൽ പെരുമാറാനും കഴിയണം. പുരോഗമനം ഒരിക്കലും ശരീരം കച്ചവടത്തിന് വെക്കുന്നതോ ലഹരി ഉപയോഗിക്കുന്നതോ ഒന്നിൽ കൂടുതൽ ആൾക്കാരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതോ അല്ല എന്ന് കൂടി ഈ തലമുറ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഒപ്പം നമ്മുടെ സർക്കാർ ഈ ലെവലിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ കേരളം മൊത്തത്തിൽ ലഹരിയുടെ കേന്ദ്രമായി മാറാൻ ഇനി കൂടുതൽ താമസമൊന്നുമില്ല എന്നുകൂടി ആലോചിക്കേണ്ടതാണ്.